ഒരു പോലീസുകാരൻ്റെ മകന് പോലും നീതി ലഭിക്കാത്ത നാടാണിത്. ഉന്നത ഇടപെടലുണ്ടെങ്കിൽ അക്രമം കാട്ടുന്നവരെ സംരക്ഷിക്കാൻ പോലീസുകാർ തന്നെ രംഗത്തെത്തും. thiruvananthapuram Pothankkad സ്റ്റേഷനിലെ SIയുടെ മകനെ ഹെൽമറ്റ് കൊണ്ട് തലക്കടിച്ച് പരിക്കേൽപ്പിച്ചത് പോലീസ് ഡ്രൈവറാണ്. കഠിനംകുളം സ്റ്റേഷനിലെ ഡ്രൈവറായിരുന്ന സുജിത്ത് തൻ്റെ ബൈക്കിനെ മറികടന്നതിനാണ് യുവാവിനെ ആക്രമിച്ചത്. സംഭവം നടന്ന് 1.5 മാസം കഴിഞ്ഞിട്ടും ആരോപണ വിധേയനായ പോലീസുകാരനെതിരെ ഒരു നടപടിയുമില്ല. പോലീസുകാരന് ചട്ടം മറികടന്ന് മെഡിക്കൽ ലീവ് അനുവദിച്ചുവെന്നാണ് ആക്ഷേപം. തലയ്ക്കും മുഖത്തും പരിക്കേറ്റ യുവാവ് ഇപ്പോഴും ചികിത്സയിൽ തുടരുകയാണ്.
കഴിഞ്ഞ ഫെബ്രുവരി 23-ന് പോത്തൻകോട് മഞ്ഞമലയിലാണ് കഠിനംകുളം പോലീസ് സ്റ്റേഷനിലെ ഡ്രൈവറായിരുന്ന സുജിത്ത് തന്റെ ബൈക്കിനെ മറികടന്ന മഞ്ഞമല സ്വദേശി ഫെർണാസിനെ റോഡിൽ ഇടിച്ചിട്ട ശേഷം സുഹൃത്തുക്കളുമായി ചേർന്ന് ക്രൂരമായി മർദ്ദിച്ചത്. 4 സുഹൃത്തുക്കളുമായി ചേർന്ന് നട റോഡിലിട്ട് യുവാവിനെ ക്രൂരമായി ചവിട്ടുകയും തൊഴിക്കുകയും ചെയ്തുവെന്നാണ് FIR. പിന്നീട് 20-കാരനായ ഫെർണാസിനെ തലയിലും മുഖത്തും സുജിത്ത് ഹെൽമറ്റ് കൊണ്ട് അടിക്കുകയായിരുന്നു. മർദ്ദനത്തിൽ ഫെർണാസിന്റെ മുൻവശത്തെ പല്ല് ഇളകിത്തെറിച്ചു. സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച യുവാവിന് ഇപ്പോഴും ചികിത്സ തുടരുകയാണ്. അതേസമയം ജാമ്യമില്ലാ വകുപ്പുകൾ ചുമത്തി സുജിത്തിനും സുഹൃത്തുക്കൾക്കുമെതിരെ പോത്തൻകോട് പോലീസ് കേസെടുത്തെങ്കിലും ചട്ടവിരുദ്ധമായി കഠിനംകുളം SHO സുജിത്തിന് മെഡിക്കൽ ലീവ് അനുവദിച്ച് നൽകിയതായും സ്ഥലം മാറ്റാനുള്ള ഉത്തരവ് മരവിപ്പിക്കാൻ ഇടപെടൽ നടത്തിയെന്നുമാണ് കുടുംബത്തിന്റെ വിമർശനം.
5 പേര് ചേർന്നാണ് ഈ പാവം പയ്യനെ അടിച്ച് മൃതപ്രായനാക്കിയത്. അതിൽ ഒന്നാം പ്രതി എന്ന് പറയുന്നത് കഠിനംകുളം പോലീസ് സ്റ്റേഷനിലെ ഒരു പോലീസുകാരനാണ്. പോലീസുകാരനെ അടിച്ച് FIR ഇട്ട് കേസെടുത്തു കഴിഞ്ഞാൽ എന്തുകൊണ്ട് നിയമം പാലിക്കുന്നില്ല? അത് സഹായിക്കുന്നത് കഠിനംകുളം പോലീസ് സ്റ്റേഷനിലെ SHO ആണ്. പകൽ പോലെ വ്യക്തമാണ്. കാരണം അടിച്ചതിൻ്റെ അടുത്ത ദിവസം തൊട്ട് പുള്ളിക്ക് ലീവ് കൊടുത്തിരിക്കുകയാണ്, മെഡിക്കൽ ലീവ് കൊടുത്തിരിക്കുകയാണ്. അത് ശരിയായ നടപടിയല്ല. എത്രയും പെട്ടെന്ന് തന്നെ നിയമത്തിൻ്റെ മുമ്പിൽ എല്ലാ പോലീസുകാരും വരെ ക്രൈം ചെയ്താലും അവരെ ശിക്ഷിക്കപ്പെടണം. നിയമം അതിന് തയ്യാറാവണം.
ഉന്നത ഉദ്യോഗസ്ഥരുടെ ഒത്താശയോടെ സുജിത്തിനെതിരായ നടപടി വൈകിപ്പിക്കുകയാണെന്നാരോപിച്ച് മുഖ്യമന്ത്രിക്കും സംസ്ഥാന പോലീസ് മേധാവിക്കും പരിക്കേറ്റ 20-കാരന്റെ കുടുംബം പരാതി നൽകി. വലിയതുറ സ്റ്റേഷനിലെ SI ഉറൂബിന്റെ മകനാണ് പോലീസുകാരന്റെ മർദ്ദനത്തിനിരയായ ഫർണാസ്. News 18 thiruvananthapuram.